Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള മിനി ഫ്ലവേഴ്സായിട്ടാണ്. ഈ ഒരു ഫ്ലവേഴ്സ് നിങ്ങൾക്കൊരു കുഞ്ഞു പോട്ടിലേക്ക് വെച്ചിട്ട് ഒരു ഫ്ലവർ വേസായിട്ട് സെറ്റാക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബൊക്കെയായിട്ട് സെറ്റാക്കാം. ഇതൊന്നല്ലാട്ട് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ നിന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കിച്ചണിലേക്ക് തന്നെയല്ലേ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇത് എങ്ങനെ ഉണ്ടാക്കിയ, എന്തിൽ നിന്ന് ഉണ്ടാക്കിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഈ ഒരു പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ ഈ ഒരു നെട്ടുകളാണ് നമുക്ക് വേണ്ടത്. എല്ലാ പച്ചമുളകുകളുടെ നെട്ടുകൾ ഇതുപോലെ ഒന്ന് ഞാൻ വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് തിരിക്കാൻ പോകുന്നത്. ഈ മൂന്ന് പാർട്ടിലേക്കും മൂന്ന് കളേഴ്സ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. Pink, red and lemon yellow. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് ഇതേ ഇതുപോലെ എല്ലാ നെട്ടുകളും കൂട്ടി പിടിച്ചിട്ടാണ് കളർ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ പിങ്ക് കളറാട്ടോ ഞാൻ ഫസ്റ്റ് ചൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു നെട്ടിൻ്റെ ഫ്ലവർ പോലെ ഇരിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിങ്ക് അടിച്ചപ്പോൾ നല്ല കളർഫുള്ളായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഞാൻ അടിക്കാൻ പോകുന്നത് ലെമൺ യെല്ലോ ആണ്. അപ്പോൾ ലെമൺ യെല്ലോ കളറിലെ ബഞ്ച് കയ്യിൽ ജസ്റ്റ് കൂട്ടി പിടിക്കല്ല കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഇതുപോലെ ത്രെഡ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുത്താലും മതി. അത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുല്ലപ്പൂവൊക്കെ ടൈ ചെയ്യില്ലേ, ആ ഒരു മെത്തേഡിലും ഇതൊന്ന് കെട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ദേ ഇതുപോലെ ഒരു ലൂപ്പ് എടുത്തിട്ട് ഒരു നോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു കെട്ടഴിഞ്ഞു പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് വേഗം വേഗം നമുക്ക് കളർ ചെയ്തെടുക്കാം. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കൊടുക്കുന്നത് റെഡ് കളറാണ്. റെഡ് കളർ കൊടുത്തപ്പോൾ എനിക്ക് കറക്റ്റ് നമ്മുടെ ഒരു റോസാപ്പൂവിൻ്റെ ഭംഗി തോന്നിട്ടോ. കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ, ഫ്രഷ് ആയിട്ടുള്ള മുളകായതുകൊണ്ട് തന്നെ അതിൻ്റെ നെട്ടുകൾ നല്ലൊരു ഗ്രീനിഷ് കളറിലായിരുന്നു. അപ്പോൾ വാടിപ്പോകാണ്ട് തന്നെ മാക്സിമം എടുക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടി ഭംഗി. അപ്പോൾ മൂന്നാമത്തെ ഈ ഒരു ബഞ്ചിലേക്ക് ഞാൻ കൊടുക്കുന്നത് ലെമൺ യെല്ലോ കളറാണ്. ഇതും നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് കളർ ചെയ്യുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
ഡാർക്കും ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഫസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു പിങ്ക് കളേഴ്സ് വരുന്ന ബഞ്ചുണ്ടല്ലോ, അത് നമുക്ക് ഒരുമിച്ച് കൂട്ടി ഇതുപോലെ ഒന്ന് ത്രെഡ് യൂസ് ചെയ്തിട്ട് ടൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ഒരു ബഞ്ചായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറല്ലേ? ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ച വർക്കായിരുന്നു കേട്ടോ. അതിനുവേണ്ടി ശനിയാഴ്ച ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് ആ ഒരു വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോഴത്തേക്കും അതിൻ്റെ തണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മൂന്ന് പോട്ടിലാക്കാനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടായില്ല. സോ ഈ ഒരു മൂന്ന് ബഞ്ചസും ഞാൻ ഒരുമിച്ച് വെച്ച് ഒരൊറ്റ പോട്ടിലാക്കാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. ഇത് ഇതുപോലെ അങ്ങ് വെച്ചപ്പോൾ എന്ത് ഭംഗിയാണെന്ന് കാണാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ. ആ ഒരു റെഡും പിങ്കും വീഡിയോയിൽ അത്ര വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. രണ്ടും ഏകദേശം റെഡായിട്ട് തോന്നുന്നത്, ചെറിയൊരു വേരിയേഷൻ മാത്രം. പിന്നെ ഞാൻ ദേ ഈ ഒരു റോസ് വാട്ടറിൻ്റെ ക്യാപ്പ് എടുത്തിട്ടുണ്ട്, നമ്മുടെ പോട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മുടെ ഈ ഒരു ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് ദിവസം മുമ്പ് ചെയ്ത വർക്ക് പിന്നെ മൂന്നാമത്തെ ദിവസം എടുത്തപ്പോഴത്തേക്കും ഈ ഒരു തണ്ടുകളൊക്കെ നല്ല രീതിയിൽ ചുങ്ങി പോയിട്ടുണ്ടായിട്ടോ, വാടി അങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആ ഒരു ബഞ്ചസൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് ടൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ കെട്ടിയിട്ടുണ്ടായ ആ ഒരു നോട്ടൊക്കെ നല്ല രീതിയിൽ ലൂസായിട്ടിട്ടായിരുന്നു. നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല പച്ച മുളകിൻ്റെ തണ്ടുകളായിരുന്നു. പക്ഷേ രണ്ട് ദിവസത്തിന് ശേഷം എടുത്തപ്പോൾ അതൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കളർ നേരത്തെ കൊടുത്തത് കൊണ്ട് തന്നെ ആ ഒരു കളർ കൊടുത്ത പോർഷൻസൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ സെൻറ്ററിലേക്ക് ഞാൻ ലെമൺ യെല്ലോ കളറിലുള്ള ആ ഒരു ബഞ്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ആ ഒരു ബഞ്ചിൻ്റെ രണ്ട് സൈഡിലായിട്ട് പിങ്കും റെഡും ബഞ്ചസ് ഇതുപോലെ ഒന്ന് വച്ച് ടൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു സൈഡിൽ പിങ്ക്, മറു സൈഡിൽ ഈ ഒരു റെഡ് കളറ്. ചെറിയൊരു കളർ വേരിയേഷനൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്തായാലും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. സ്ക്രീനൊക്കെ തോണ്ടിയിരുന്ന് വെറുതെ സമയം കളയുന്ന ടൈമിൽ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കേ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രിയേറ്റീവ് വർക്കാണ്. ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ബൊക്കറ്റ് ഒരു ഫീലായിട്ട് തോന്നിയത്. ഇനി നമുക്ക് ഈ ഒരു റോസ് വാട്ടറിൻ്റെ ക്യാപ്പിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, നമ്മുടെ തണ്ടുകളുടെ ആ ഒരു കളറൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലും കൂടി അങ്ങ് പെയിൻറ്റ് ചെയ്യാലോന്ന് വിചാരിച്ചു. പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ വാർണിഷൊക്കെ അപ്ലൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഇത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ആ പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു പെയിൻറ്റിങ്ങിനൊക്കെ ശേഷം മസ്റ്റായിട്ട് നിങ്ങൾ വാർണിഷ് അപ്ലൈ ചെയ്യണേ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റ് ഞാൻ ബ്രഷും കൊണ്ടാണ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്.
ഇനി നമ്മുടെ ഈ ഒരു ക്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഗ്ലൂ നല്ല രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം ഈ ഒരു ഫ്ലവേഴ്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പോട്ടിലേക്ക് ഫ്ലവർ ബഞ്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? ഇത് നമുക്കൊരു ബോക്സിലേക്കൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമായിട്ട് മാറും കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. ചെയ്യാൻ എന്തേ വൈകിപ്പോയി എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ച വർക്കായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ചെയ്യാനായിട്ട് തോന്നിയത്. കിച്ചണിൽ നിന്ന് എടുത്ത സംഭവം നമുക്ക് കിച്ചണിലേക്ക് തന്നെ വെച്ച് കൊടുത്താലോ? യെസ്, ഇത് നമുക്ക് ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റായിട്ട് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി നമുക്കൊരു മാഗ്നറ്റാണ് വേണ്ടത്. ഒരു കാന്തം എടുക്കാം. ഇത് കുട്ടികളുടെ ടോയ്സിൽ നിന്ന് എനിക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു ലേബിൾ പീൽ ചെയ്തതിന് ശേഷം നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ പോട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ഡി ഐ വൈ മെത്തേഡിലുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമുക്ക് ഫ്രിഡ്ജിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്കിതുപോലെ അങ്ങ് സ്റ്റിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യ്. അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.